നിപ ബാധിച്ച് രോഗി മരിച്ച കുമരംപുത്തൂർ കണ്ടെയ്ൻമെന്റ് സോണിൽ യുവാവിന് മർദ്ദനം. കണ്ടെയ്ൻമെന്റ് സോണിൽ നിന്ന് പുറത്തു കടക്കാൻ ശ്രമിച്ച യുവാവും പോലീസും തമ്മിലുണ്ടായ തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്.
എടാ, അത് കണ്ടെയ്ൻമെന്റ് ആളാ. അതാ ഓനൊക്കെ കണ്ടെയ്ൻമെന്റ് ആളാണ്. ഇതെങ്ങനെ ഇവിടെ നിൽക്കുകയാണ്? ഏ? പോണോ അവിടുന്ന്? അത് കുണ്ണന്റെ അച്ഛനോ? കുണ്ണന്റെ അച്ഛനോടോ?
ഈ പോലീസ്
കുണ്ണനെ വിളിച്ചു.
ഓന്റെ വോയിസ്.
പെരുമ്പടാരി ഒന്നാം മൈൽ മനുഷ്യത്തൊടി ഉമ്മറിനാണ് പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റത്. ഉച്ചയ്ക്ക് ന്യൂ അൽമ ആശുപത്രിക്ക് സമീപത്തെ കവലയിലാണ് സംഭവം. കണ്ടെയ്ൻമെന്റ് സോണിൽ നിന്ന് പുറത്തുപോകാനെത്തിയ യുവാവിനെ പോലീസ് തടഞ്ഞു. അതേസമയം ബാരിക്കേഡിന് സമീപം പോലീസിനെ കൂടാതെ കണ്ടെയ്ൻമെന്റ് സോണിലുള്ളവരും കാവൽക്കാരായി നിൽക്കുന്നത് യുവാവ് ചൂണ്ടിക്കാണിച്ചു. ഇതോടെ പോലീസും യുവാവും തമ്മിൽ തർക്കവും അസഭ്യം വിളിയും നടത്തി. തുടർന്ന് പോലീസ് യുവാവിനെ മർദ്ദിച്ച് തിരിച്ചയച്ചു. പിന്നീട് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതേസമയം നേരത്തെ യുവാവിനോട് മടങ്ങിപ്പോകാൻ പറഞ്ഞിരുന്നതാണെന്നും ഇതനുസരിക്കാതെ വീണ്ടും എത്തി പോലീസുകാരെ അസഭ്യം പറയുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ വാദം.
Mannarkkad റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.